രാജീവ് ചന്ദ്രശേഖരൻ നമ്മളെ ഇവിടെയെങ്ങും ഉള്ള ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇല്ലാത്ത ഒരു പ്രത്യേകിച്ചൊരു വ്യക്തിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതൊന്നും ഒരു വലിയ ശാശ്വതമല്ല, ശാശ്വതം ആയിട്ട് നമ്മളൊന്നും അതിൽ കണക്കാക്കുന്നില്ല.
ഈ കടയിൽ എങ്ങനെയാണ് ഈ രാഷ്ട്രീയ ചർച്ചകൾ എപ്പോഴും ഉണ്ടാവാറുണ്ടോ? ഇവിടെ ആൾക്കാർ വരികയും
അതിവിടെ വരുന്നവർ ഓരോരുത്തരും ഓരോ രീതിക്കാരാണ്. അവരൊക്കെ ഓരോരുത്തരും അതെല്ലാം കേട്ടും കൊണ്ട് നമ്മളവിടെ ഇരിക്കും. അത് വേറെ വശം. ഇപ്പം ബി ജെ പി പറഞ്ഞാലും കോൺഗ്രസ്സുകാരൻ പറഞ്ഞാലും അത് കേൾക്കേണ്ട ഒരു കടമ ഒരു നമുക്കുണ്ടല്ലോ, ഏത് ഒരു കടക്കാരനുണ്ടല്ലോ.
ഉം ഉം ഉം
അതിനെ ആര് നമ്മൾ എതിർത്തൊന്നും പറയാൻ പോണില്ല, ആരോടെയും പറയില്ല.
ഉം. അപ്പൊ ഇന്ന് രാവിലെയാണോ പന്ന്യൻ രവീന്ദ്രൻ വന്നത്?
അപ്പം നിന്നെ പിന്നെ വന്ന് ഇന്ന് രാവിലെയാണ്.
ഉം. എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരുന്നോ കടയിൽ?
ആ എന്നെ അങ്ങേർക്ക് നേരത്തെ അറിയാം. കാരണം എന്നാൽ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പോഴും അങ്ങേര് ഇവിടെ വന്ന് ഞാൻ വന്ന് ഇവിടെ വന്ന് വെള്ളം കുടിച്ചില്ലെന്ന് എൻ്റെ കൂടെ ഇങ്ങോട്ട് ചോദിച്ചു.
അതെ, പാലത്തിന്റെ. ഓഹോ.
എന്നെ മറന്നുപോയോ, ഞാൻ ഇവിടെ വന്ന് വെള്ളം കുടിച്ചില്ലേന്ന് എൻ്റെ കൂടെ ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ ശരിക്ക് പിന്നെ കുളിക്കാനുള്ള വസ്ത്രം ഉടുത്തും കൊണ്ട് തോർത്തും കൊടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വന്നത്. ഞാൻ ഇങ്ങോട്ട് എത്തി നോക്കാൻ വന്നപ്പോൾ എന്നെ കണ്ടു. ഞാൻ പിന്നെ അതോടുകൂടി തന്നെ എണ്ണയും തേച്ചും കൊണ്ട് ആ കൈയോട് തന്നെ ഒന്ന് കൈ കൊടുത്തു.
ആ.
അത് ഏതോ ഒരു ചാനലുകാരൻ എടുത്തിട്ടുമുണ്ട്.
ഇപ്പം പന്ന്യൻ രവീന്ദ്രൻ
ഞാൻ തോർത്ത് കൊടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഇയാൾ ചോദിക്കുകയും ചെയ്ത്, പിന്നെ ഇത് ഇത് സ്റ്റീൽ ബാഡിയിലാണല്ലോ നിൽക്കുന്നതെന്ന് എന്ന് വന്ന് എന്നോട് ചോദിച്ച്.
ചോദിക്കുകയും ചെയ്തു.
ഞാൻ പറഞ്ഞ് വയസ്സായില്ലേ, ഇനി പിന്നെ എന്തൊരു സ്റ്റീൽ ബാഡി എന്നൊക്കെ ചോദിച്ചു.
ഇപ്പൊ ഈ പന്ന്യൻ രവീന്ദ്രൻ പെരുമാറിയ പോലെ ശശി തരൂരിൽ നിന്നൊരു സമീപനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ട്?
ഒരിക്കലുമില്ല. അവൻ പാവപ്പെട്ടവന് വേണ്ടിയുള്ളവനല്ല, അവൻ വലിയ കോടീശ്വരന് വേണ്ടിയുള്ളവനാണ്. അവൻ നാളെ ബി ജെ പി പോകില്ല എന്ന് എന്താണ് ഉറപ്പ്? ഈ കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പി പോയിരിക്കുന്നിടത്ത് എന്താണ് ഉറപ്പിരിക്കുന്നത്?
ചേട്ടനപ്പോ പ്രതിഷേധമാണ് ഇങ്ങനെ ബി ജെ പിയിലോട്ടൊക്കെ പോകുന്നത്, ഓരോ പാർട്ടിയിൽ ഓരോരുത്തർ പോകുന്നത്.
ആ പോരെ, ഇന്ന് കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ ഇന്ത്യക്കകത്ത് മൊത്തം കോൺഗ്രസ്സുകാരും ബി ജെ പിയിലാണ്.
ഈ കെ
അവർ വില കൊടുത്തൊന്ന് വാങ്ങിക്കുന്നു, അവരങ്ങ് പോകുന്നു.
കരുണാകരന്റെ മകളൊക്കെ പോയിരുന്നത് ഞെട്ടിച്ചോ?
അത് അത് നാണം കെട്ട കേസല്ലേ? ഒരു ഇത്രയും വലിയൊരു മുഖ്യമന്ത്രിയായിട്ടിരുന്ന്, ഒരു ആഭ്യന്തരമന്ത്രിയായിട്ടിരുന്നു, അതിനുള്ള ഇത്രയും വരുന്ന ഒരു കരുണാകരനെ പിന്നെ വെറും കരിവാരി തേച്ചില്ലേ? മകള് മകള് കരിവാരി തേച്ചില്ലേ? ഇതിനപ്പുറം എന്താണ് വേണ്ടത്?